ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നാളെ വിഷുവാണ്. ഞങ്ങളിവിടെ ഒരു ചെറിയൊരു കണി സെറ്റ് ചെയ്യുന്നുണ്ട്. രാത്രിയിലത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ലേറ്റായതിന് ലേറ്റായിട്ടാണ് ഞങ്ങൾ റൂമിൽ തന്നെ എത്തിയത്. അപ്പോൾ കണി വയ്ക്കലും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ കണി സെറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് സ്പെഷ്യലായിട്ടുള്ള കൂടുതൽ സാധനങ്ങൾ മേടിക്കാനൊന്നും ചെയ്തില്ല. അപ്പോൾ മേടിച്ചത് ഉണക്കല്ലരിയാണ്. ഉണക്കല്ലരിയും പിന്നെ കൃഷ്ണൻ്റെ ആ ഫോട്ടോയും ഒന്ന് പ്രിൻറ്റ് ചെയ്തെടുത്തു. അത് മാത്രമാണ് ഇപ്പോൾ സ്പെഷ്യലായിട്ടൊന്ന് മേടിച്ചത് കണി വയ്ക്കാനായിട്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ കണിക്കൊന്നൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മുടെ ലുലു നെസ്റ്റോ അവിടെയൊക്കെ കണിക്കൊന്ന ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ഞങ്ങൾ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടെ കണിക്കൊന്നും കിട്ടിയില്ല. കഴിഞ്ഞതാണോ അതോ ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല. അപ്പോൾ കണി കൊന്ന കിട്ടിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ കണി സെറ്റ് ചെയ്തു. പിന്നെ ആ മാല ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ആ വഴിയിൽ ഒരു കൃഷ്ണ തുളസി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിങ്ങനെ പൊട്ടിച്ച് മാല കെട്ടിയെടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ കണി സെറ്റ് ചെയ്തു. ഞങ്ങളൊരു രാവിലെ നാലേകാലാവുമ്പോഴേക്കും ഞാൻ എണീറ്റു കേട്ടോ. വിളക്ക് കത്തിച്ചിട്ട് വിനേട്ടനെ വിളിച്ച് ഞങ്ങൾ കണി കണ്ടു. വിനേട്ടൻ്റെ വക കൈനീട്ടം കിട്ടി. ഇപ്രാവശ്യം വിനേട്ടൻ മാത്രമേ എനിക്ക് കൈനീട്ടം തരാനുള്ളൂ. നാട്ടിലൊക്കെ ആവുമ്പോൾ കൈനീട്ടം തരാൻ ഒരുപാട് പേരുണ്ടാവും, കൊടുക്കാനും ഒരുപാട് പേരുണ്ടാവും. ഞങ്ങളുടെ തറവാട്ടിലൊക്കെ ഒരുപാട് കുഞ്ഞു പിള്ളേരുണ്ട്. അവർക്കൊക്കെ കൈനീട്ടം കൊടുക്കണതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. പക്ഷെ എന്താ ചെയ്യുക, ഇവിടെ ഇത്രയൊക്കെ ആഘോഷിക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ വിനേട്ടൻ മേട്ടുവിനെ എടുത്തു കൊണ്ട് വന്നിട്ട് അവനെയും കണി കാണിക്കുന്നുണ്ട് കേട്ടോ. മേട്ടു ഞങ്ങളുടെ വളർത്തു പൂച്ചയാണ്. എന്തായാലും അവനും കൂടി ഒന്ന് കണി കാണട്ടെ എന്ന് വിചാരിച്ചു. അവനും ഞങ്ങളുടെ ഒരു കുടുംബത്തിലൊരംഗല്ലേ. അങ്ങനെ അവൻ കണി കാണട്ടെ. ഞങ്ങളെപ്പോലെ എല്ലാവരും കണി കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. ഈ വർഷം ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമാകട്ടെ. അങ്ങനെ മേട്ടു കണി കണ്ട് അങ്ങനെ പോയിട്ടാ. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാനൊന്നും പോയില്ല. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് പിന്നെ ഏട്ടന് പോകാനുള്ള സമയമാവും. പിന്നെ കുറച്ച് നേരം അങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. നാട്ടിലൊക്കെ ആണെങ്കിൽ കണി കണ്ടതിന് ശേഷം പടക്കം പൊട്ടിക്കണതിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും. പക്ഷേ അതൊന്നും ഇവിടെ നടക്കില്ല. ഇവിടുത്തെ ആഘോഷം കണി കാണുന്നതും sadya വയ്ക്കുന്നതും കഴിക്കുന്നതും മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുക, ഇവിടെ ഡ്യൂട്ടി ദിവസമല്ലേ. അങ്ങനെ ആകുമ്പോൾ പറ്റാവുന്ന രീതിയിൽ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അതൊക്കെ ഒന്ന് ആഘോഷിക്കാം. അപ്പോൾ വിനേട്ടന് പോവാനുള്ള നേരമായിട്ടോ. അപ്പോൾ വിനേട്ടൻ കുളിക്കാനായിട്ട് കയറി. അപ്പോൾ രാവിലെ ഗ്രീൻ ടീ കുടിച്ചിട്ടാണ് വിനേട്ടൻ പോവാറ്. അപ്പോൾ കെറ്റിലിൽ വെള്ളം എടുത്തിട്ട് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കെറ്റിൽ ഉള്ളതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കെറ്റിലിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം ഒരു ടീ ബാഗ് എടുത്തിട്ട് ഗ്ലാസ്സിൽ ഇട്ട് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. നമുക്ക് വേറെ പാത്രങ്ങളൊന്നും കഴുകി ബുദ്ധിമുട്ടണ്ട.
പിന്നെ വിനേട്ടന് ഡ്യൂട്ടിക്ക് പോകാൻ നേരം വൈകിയിരിക്കുന്ന സമയത്തൊക്കെ ഗ്രീൻ ടീ ഇവിടെ ഇരുന്ന് കുടിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഡിസ് പേപ്പറിൻ്റെ ഡിസ്പോസിബിൾ ഗ്ലാസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ചായ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ കൊടുത്തയക്കും. അപ്പോൾ ബസ് കയറാൻ കുറച്ചങ്ങനെ നടന്നിട്ട് വേണം പോവാൻ. അപ്പോൾ ആ നേരം കൊണ്ട് നടന്നിട്ട് ചായ കുടിച്ചിട്ട് അങ്ങനെ പോകും. ഇന്നിപ്പോൾ ധാരാളം സമയമുണ്ടല്ലോ. ഞാൻ ഈ നേരത്ത് ചായ കുടിച്ചില്ല കേട്ടോ. വിനേട്ടൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ കിടന്നുറങ്ങും. ഞാൻ പിന്നെ എണീക്കുമ്പോൾ ഒരു എട്ട് എട്ടരയാവും. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉറക്കം എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നിന്നില്ല. അങ്ങനെ വിനേട്ടൻ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഡ്യൂട്ടിക്ക് അങ്ങനെ പോയി. ഇനിയിപ്പോൾ മൂന്നര നാല് മണിയാവും ഇനി തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കുളിച്ചു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ സദ്യക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയത്. ഞങ്ങൾ വലിയ സദ്യയൊന്നും വെക്കുന്നില്ല, ചെറിയ രീതിയിൽ ഒരു രണ്ട് മൂന്ന് കറിയായിട്ട് അങ്ങനെ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഞങ്ങൾ ഈ രണ്ട് പേരല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാം കൂടി വെച്ചിട്ട് എല്ലാം ഇപ്പം അങ്ങനെ ചിലവാവില്ല. പിന്നൊക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ കഴിക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ്. പിന്നെ ഇഞ്ചിമ്പുളി ഉണ്ടാക്കേണ്ട കാര്യം ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പെട്ടെന്നൊരു തോട്ട് വന്നതാണ്, ഇഞ്ചിമ്പുളിയും കൂടി ഉണ്ടാക്കാം. ഞങ്ങൾ നാട്ടിലൊക്കെ ആകുമ്പോൾ തലേ ദിവസം തന്നെ ഇഞ്ചിമ്പുളി, അച്ചാറ്, കാളൻ ഇതൊക്കെ ഞങ്ങൾ തലേ ദിവസം വൈകിട്ട് തന്നെ ഞങ്ങൾ എല്ലാം ശരിയാക്കി വെക്കും, ഉണ്ടാക്കി വെക്കും. ഇതിപ്പം മുന്നേ തീരുമാനിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇപ്പോൾ അരിയണത് സാമ്പാറിലേക്കും അവിയലിക്കുമുള്ള പച്ചക്കറിയാണ് കേട്ടോ ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കണത്. ഇപ്പോൾ വലിയ തിരക്കുള്ള കാര്യങ്ങളൊന്നുമില്ല, പതുക്കെ സാവധാനം ചെയ്താൽ മതി. ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആയി കട കിച്ചണിലേക്ക് കയറുമ്പോൾ. ഇപ്പോൾ ഉച്ചയ്ക്ക് വിനേട്ടൻ കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഞാൻ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇലയിട്ട് sadya അങ്ങനെ കഴിക്കുന്നില്ല. ഞാൻ അപ്പോൾ ഈ സാമ്പാറും അവിയലും ചോറും മാത്രമേ ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്നുള്ളൂ. രാത്രിയിൽ ഇലയിട്ട് sadya കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഈ vishu special vlog upload ചെയ്യാൻ ഒരുപാട് ലേറ്റായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ sadya കഴിച്ചത് രാത്രിയിലല്ലേ. അപ്പോൾ ആ രാത്രിയിലത്തെ വീഡിയോ എടുത്തതിന് ശേഷം വേണം പിന്നെ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും. പിന്നെ രാത്രിയിൽ പിന്നെ അതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ എഡിറ്റ് ചെയ്യണതും വോയിസ് ഓവർ കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ വീഡിയോ ലേറ്റായതിനോട് നിങ്ങളോട് സോറി പറയുകയാണ്. പിന്നെ എൻ്റെ സൗണ്ടിന് കുറച്ച് മാറ്റം ഇപ്പോൾ ഒരു ചേഞ്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം എനിക്ക് ഈ അലർജിയുടെ പ്രശ്നമുള്ള കാരണം ഇപ്പോൾ മൂക്കിങ്ങനെ അടഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വോയിസിൽ കുറച്ചിങ്ങനെ അടഞ്ഞിട്ടാണ്.
അതിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ ഈ വോയിസ് റെഡി ആവണ വരെ എനിക്ക് ഈ വീഡിയോ മാറ്റി വയ്ക്കാനും അപ്ലോഡ് ചെയ്യാണ്ട് മാറ്റി വയ്ക്കാനും പറ്റില്ലല്ലോ. കാരണം ഇത് വിഷു വ്ളോഗായിപ്പോയി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആണെങ്കിൽ ഞാൻ അത് രണ്ട് ദിവസത്തേക്ക് ഞാൻ മാറ്റി വെച്ചായിരുന്നു. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ശബ്ദത്തോടു കൂടി തന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതല്ലേ. പിന്നെ ഈ സാമ്പാറും അവിയലും മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ വിഷുക്കട്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പായസം സേമിയ പായസമാണ്. സേമിയയുടെ ഒരു മിക്സ് മേടിച്ചേക്കാണ്. മിക്സ് മേടിക്കുകയാണെങ്കിൽ പിന്നെ അതിലേക്ക് വേറെ ഒന്നും നമ്മൾ വേറെ ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം മിക്സിലുണ്ടാവും. പാല് നന്നായി തിളച്ചതിന് ശേഷം ഈ മിക്സിട്ട് വേവിച്ചെടുത്താൽ മാത്രം മതി, നമ്മുടെ പായസം റെഡിയാവും. പിന്നെ ഗീ ഉണ്ടെങ്കിൽ അതൊന്ന് തൂകി കൊടുക്കുക, അത്രേ വേണ്ടൂ. പിന്നെ വിഷുക്കട്ടയുടെ കാര്യം, ഞങ്ങൾക്ക് വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് കേട്ടോ വിഷുക്കട്ട എന്ന് പറയുന്നത്. ഞങ്ങൾ വിഷുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് വിഷുക്കട്ട കഴിക്കാറ്. അത് ചില വേണമെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ചിലർ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയും കഴിക്കാറുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതിൻ്റെ കൂടെ അവിയലും ഒപ്പം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും ഈ അവിയൽ ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക. അതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അരിഞ്ഞു വെച്ച പച്ചക്കറിയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പ്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ് എന്നിവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തരി വെള്ളം ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇല ഉള്ളതുകൊണ്ട് ആ ഇലയുടെ ഒരു കഷ്ണം എടുത്തിട്ട് ഞാനിങ്ങനെ മൂടി വയ്ക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവർ നമുക്ക് തരും കേട്ടോ. ആ വാഴയുടെ ഇലയുടെ ഒരു സ്മെല്ല് നന്നായിട്ട് ആ കറിയിൽ കയറിയിട്ടുണ്ടാവും. അതിന് ശേഷം അത് വെന്തതിന് ശേഷം നമ്മൾ പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. കാരണം ഈ കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. അതിലേക്ക് നല്ല പുളിയുള്ള തൈര് ചേർക്കുക കേട്ടോ. ഇവിടെ നല്ല പുളിയുള്ള തൈര് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ പിന്നെ കോൾഡ് സ്റ്റോറിൽ നല്ല നാടൻ തൈര് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കണ്ടു. അപ്പോൾ അത് മേടിച്ചതാണത്. ഇത് അത്യാവശ്യം പുളിയുള്ളൊരു തൈരാണ്. അതിന് ശേഷം തേങ്ങയും ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയും അതൊക്കെ കൂടിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയിട്ട് അതിന് ശേഷം നമ്മൾ അവിയലിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂട്ടി ഇളക്കിയെടുക്കുക. അപ്പോൾ അവിയൽ റെഡിയാവും. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഇനി ഇതിപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കിയത്. മുന്നേ ഞാൻ പറഞ്ഞില്ലേ വിഷുവിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് വിഷുക്കട്ട എന്നുള്ളത്. അതും കൂടി ഞാൻ ഉണ്ടാക്കി. അതിന് ശേഷം വാഴൻ്റെ ഇലയിൽ ഈ ഉണ്ടാക്കിയ വിഷുക്കട്ട പരത്തിയിട്ട് ചൂടോടക്കനെ തന്നെ വേണം. പരത്തിയിട്ടതിന് ശേഷം ഒരേ ലെവൽക്ക് പരത്തിയെടുക്കുക. പിന്നെ അത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഓരോ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഐറ്റം അല്ല കേട്ടോ ഇത്. ചില ഭാഗങ്ങളിലൊന്നും ഈ വിഷുക്കട്ട എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല. അവർ ഇത് കേട്ടിട്ടും കൂടി ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ വിഷുക്കട്ട റെഡി. പിന്നെ ഞാൻ പായസമാണ് ഉണ്ടാക്കിയത്. അത് സേമിയ പായസമാണ്. അതാകുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഒരു ലിറ്റർ പാലിൽ സേമിയ മിക്സ് ഇട്ട് തിളപ്പിച്ചത് വേവിച്ചതിന് ശേഷം നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിച്ചിട്ട് അത് ചേർത്തു. ഇതൊക്കെ ഞാൻ ഉച്ച ഒരു ഉച്ചയ്ക്ക് ഊണ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പായസവും വിഷുക്കട്ടയും ഉണ്ടാക്കിയത്. അപ്പോൾ വിനേട്ടൻ ഒരു മൂന്നരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ചൂടോടെ അത് കഴിക്കാമെന്ന് കരുതി ഞാനപ്പോൾ ഉണ്ടാക്കിയുള്ളൂ. അപ്പോഴേക്കും മൂന്നര ആകുമ്പോഴേക്കും വിനേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. അപ്പം ഞാൻ വിഷുക്കട്ടയും പായസവും കൂടി കൊടുത്തു. അപ്പം ഞാനും കഴിച്ചു. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പായസം എടുക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഇവിടെ കോൾഡ് സ്റ്റോർ നടക്കുന്നൊരു ഇക്ക ഉണ്ട്. അപ്പോൾ ആ ഇക്കയ്ക്ക് ഇക്കയ്ക്കും പിന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന രണ്ട് ആൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അതിപ്പോൾ വിനേട്ടൻ ആ റൂമിൽ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ മുസ്ലിംസാണ്, തമിഴ്നാട്ടുകാരാണ്. അപ്പോൾ അവർക്ക് രണ്ട് വിഭവം ഉണ്ടാക്കിയത് കൊണ്ട് കൊടു കൊടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ആ കുട്ടിയുടെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച രണ്ട് സ്വീറ്റ്സ് ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് തുറന്ന് നോക്കിയപ്പോൾ ഒരു പാക്കറ്റിലുള്ളത് പാൽഗോവയാണ് കേട്ടോ. അത് ഒടുക്കാത്ത മധുരമാണ് കേട്ടോ. ഈ നെയ്യിൻ്റെയും മധുരത്തിൻ്റെയും പാലിൻ്റെയും ഒക്കെ ഉള്ളൊരു ഒരു ഡിഷാണത്. എനിക്ക് അധികം സ്വീറ്റ്സ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. വിനേട്ടന് സ്വീറ്റ്സ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വിനേട്ടന് അത് പോവും. ഈ പാക്കറ്റിൽ എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടിയില്ല കേട്ടോ. ഈ റൗണ്ടിലിരിക്കണ കാരണം ഇനി പപ്പടം എങ്ങാനാവുമോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത് തുറന്ന് നോക്കിയപ്പോഴാണ് ഈ കറുത്ത അലുവയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഉള്ള പോലത്തെ അലുവ അലുവ പീസല്ല ഇത്. ഒരു ടീസ്പൂൺ കൊണ്ട് വാരി കഴിക്കാൻ പാകത്തിനുള്ള ഒരു അലുവ. അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ സാധാ അലുവയുടെ ടേസ്റ്റ് തന്നെയാണ് അതിനുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്ന കുട്ടിയുടെ പേര് വാസിം എന്നാണ്. ആ കുട്ടിയോട് ഒരുപാട് thanks അറിയിക്കുന്നു. പിന്നെ അവരുടെ പെരുന്നാളിന് ഞങ്ങൾക്ക് രണ്ട് സ്വീറ്റ്സ് ആ കുട്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഞാൻ കഴിക്കാത്ത ഒരു തരം സ്വീറ്റ്സാണ്. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ രാത്രിയായി ഞങ്ങൾക്ക് sadya കഴിക്കേണ്ട നേരമായി. ഇതാണ് ഞങ്ങളുടെ sadya. അപ്പോൾ ഞങ്ങൾ വിഷു sadya കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.